പടച്ചോനെ, നകുൽ സർ ഇങ്ങേരെന്തിനാണാവോ ഇപ്പം എന്നെ വിളിക്കുന്നേ? ഇനി രണ്ടും കൂടി വീണ്ടും തമ്മിലടിച്ച് പിരിഞ്ഞോ? പിരിഞ്ഞാലും എനിക്കൊന്നുമില്ല. ഞാൻ എൻ്റെ ആദിയെ ഇട്ടേച്ചു എങ്ങോട്ടും വരില്ല. Sorry sir. Hello Isa, തനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? യാ, സാറെന്താ വിളിച്ചത്? അവൾ ചെറിയൊരു പരിഭ്രമത്തോടെയാണത് ചോദിച്ചത്. Hope your special day brings you everything your heart wants. Happy birthday. അത്രമാത്രം പറഞ്ഞ് നകുൽ ഫോൺ കട്ട് ചെയ്തതും ഇസമ്മയുടെ മനസ്സാകെ ശൂന്യമായി. ഇന്നെൻ്റെ ബർത്ത്ഡേയാണോ പടച്ചോനെ? പറഞ്ഞുകൊണ്ട് അവൾ ഫോണിലേക്കൊന്ന് നോക്കി. ഒക്ടോബർ 14. അത് കണ്ടതും അവൾക്കെന്തോ നിരാശ തോന്നി. എന്നിട്ട് ഇതുവരെ ആരും എന്നെ വിളിച്ചതുപോലും ഇല്ലല്ലോ. അവൾ മുഖം കടുപ്പിച്ചുകൊണ്ട് ഫോൺ ബാഗിലേക്കിട്ടു. മറന്നു എല്ലാവരും എന്നെ. ഉമ്മച്ചി പോലും ഒന്ന് വിളിച്ചില്ലല്ലോ. എങ്കിലും നകുൽ സർ, അങ്ങേരെന്തിനാ എൻ്റെ ബർത്ത്ഡേ ഒക്കെ ഇപ്പോഴും ഓർത്തു വെച്ചിരിക്കുന്നേ? ഡോക്ടർ പോലും ഓർത്തില്ലല്ലോ. വെറുതെ മനുഷ്യൻ്റെ സമാധാനം കളയാനായിട്ട് ആരും ഓർക്കാതൊക്കെ ഇങ്ങേര് ഓർത്ത് വെച്ചത് എന്തിനാണാവോ? ഇനി അയാളെന്നെ വിളിക്കുമോ? വിളിച്ചാലാകെ പ്രശ്നമാകുമല്ലോ. ഒന്ന് തിരിച്ചു വിളിച്ചു നോക്കിയാലോ? വിളിക്കാം. അവൾ ബസ്സിൽ കയറിയതും നകുൽ വിളിച്ച അതേ നമ്പറിലേക്ക് തിരിച്ചു വിളിച്ചു. പക്ഷേ ബിസി ടോൺ ആയിരുന്നു കേട്ടത്. പക്ഷേ ഇങ്ങേരെന്ത് പണിയാ കാണിച്ചത്? തിരിച്ചു വിളിച്ചിട്ട് കിട്ടുന്നത് പോലുമില്ല. ബാക്കിയുള്ളവരുടെ ഉള്ള സമാധാനവും പോയല്ലോ റബ്ബേ. ഓരോന്നാലോചിച്ചു കൂട്ടി വെളിവില്ലാതെയാണ് അവൾ വീട്ടിലേക്ക് ചെന്നത്. വാതിൽ തുറന്ന് ഇസമ്മ അകത്തേക്ക് കയറിയതും പടക്കം പൊട്ടുന്നത് പോലെ എന്തോന്ന് പൊട്ടിയതും ഒരുമിച്ചായിരുന്നു. അപ്പോഴേക്കും അവൾ കണ്ണടിച്ചുകൊണ്ട് ഇരു കൈകളും ചെവിയോട് ചേർത്തിരുന്നു. പിന്നാലെ ആദി വന്ന് കൈകളെടുത്തു മാറ്റി അവളുടെ കാതോരം ചേർന്നു നിന്നു. Happy birthday to you, happy birthday dear Isamma. അപ്പോഴേക്കും ഒന്നിനു പിറകെ ഒന്നായി പാർട്ടി പോപ്പുകളും അതിലെ വർണ്ണ കടലാസുകളും അവൾക്ക് മീതെ നക്ഷത്ര കുഞ്ഞുങ്ങളെ പോലെ പൊട്ടി വീഴുന്നുണ്ടായിരുന്നു. നകുൽ വിളിച്ചതിൻ്റെ ടെൻഷനിൽ കയറി വന്ന ഇസമ്മയ്ക്കാണെങ്കിൽ അതൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൾ വെട്ടിത്തിരിഞ്ഞു പോകാനൊരുങ്ങിയതും ആദി അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. എന്തിനാടോ ദേഷ്യം? വിഷ് ചെയ്യാൻ വൈകിയതിനാണോ അതോ ഇതൊക്കെ ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ? അവൻ ഇസയോട് ചോദിക്കുമ്പോഴും അവൾ കൈവിടിയിക്കാനുള്ള ശ്രമത്തിൽ തന്നെയായിരുന്നു. ഇഷ്ടമില്ലെങ്കിൽ കൂടിയും ഒന്ന് ക്ഷമിക്ക്, ഞാൻ ഇവരെയൊക്കെ പാർട്ടിക്ക് വിളിച്ചു പോയില്ലേ? രഞ്ജനയെയും കാവേരിയെയും അലോഷിയെയും നോക്കിക്കൊണ്ടായിരുന്നു ആദ്യത് പറഞ്ഞത്. എന്നോട് ചോദിച്ചിട്ടാണോ ഇതൊക്കെ? ഒച്ചയെടുത്തൽപ്പം ദേഷ്യത്തോടെയാണ് അവളത് ചോദിച്ചത്. പിന്നെ എല്ലാം ഒന്ന് നോക്കിക്കൊണ്ട് അവൾ മുകളിലേക്ക് പോയി.
ഇസ കയറി പോകുമ്പോഴും ആദി നിരാശയോടെ അവൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു കുഞ്ഞു ബോക്സ് പുറത്തേക്കെടുത്തു. ഉടനെ തന്നെ അത് എങ്ങോട്ടോ വലിച്ചെറിയുകയും ചെയ്തു. അത് കണ്ടു നിന്ന രഞ്ജനയും കാവേരിയെയും മുഖത്തേക്ക് മുഖം നോക്കി നിന്നതല്ലാതെ ഒന്നും മിണ്ടിയില്ല. ആദി ടേബിളിൽ ഉണ്ടായിരുന്നതൊക്കെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അലോഷിയെ നോക്കി. വിളിച്ചു വരുത്തി ഇങ്ങനെയൊക്കെ ആയതിൽ എന്നോട് ക്ഷമിക്കണം. വലിയൊരു നിരാശയോടെയായിരുന്നു ആദി അത് പറഞ്ഞത്. പിന്നെ അവനെ ഒന്ന് ശരിക്കാൻ ശ്രമിച്ചു. ഇതിൻ്റെ വിഷമം തീർക്കാൻ ഞാൻ നിങ്ങളെ പിന്നെ കണ്ടോളാം. പിന്നെ എൻ്റെ ഈസമ്മ പാവാണ് കേട്ടോ. അവളുടെ മനസ്സിൽ എന്തെങ്കിലും കയറിക്കൂടിയിട്ടുണ്ടാവും, അതാണ് ഇങ്ങനെയൊക്കെ. രഞ്ജു, നമുക്ക് പിന്നെ കാണാം. എന്നാ പിന്നെ ആദി. ശരീടാ. ആദി രഞ്ജനയെയും അലോഷിയെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആദി, ഇന്നവളോടെല്ലാം പറയാനിരുന്നതാ, പക്ഷേ. രഞ്ജൻ കാറിൽ കയറിക്കൊണ്ട് കാവേരിയോട് പറഞ്ഞു. അപ്പോൾ ഇസക്കൊന്നറിഞ്ഞൂടെ ആദി എന്തിനാ ഇത്രയൊക്കെ ആയിട്ടും അതേപ്പറ്റിയൊന്നും പറയാതിരിക്കുന്നത്? തുറന്നു പറയാൻ പറ്റിയ സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം. അവർ തമ്മിൽ നല്ല സ്വരച്ചേർച്ചയിലല്ല കാവേരി. പിന്നെ എങ്ങനെയാ അവർ? കല്യാണത്തോടെ അതൊക്കെ മാറിയില്ലേ രഞ്ജിയേട്ടാ? അന്ന് അവർ രണ്ടും നല്ല സന്തോഷത്തിലൊക്കെ ആയിരുന്നല്ലോ. കാവേരി ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴും രഞ്ജൻ വണ്ടിയെടുത്തിരുന്നു. അപ്പോഴേക്കും അലോഷിയും അവിടെ നിന്ന് മടങ്ങി. അവരെയൊക്കെ പോയി കഴിഞ്ഞതും ആദ്യ സ്വിമ്മിംഗ് പൂളിനടുത്ത് പൂളിന് സമാന്തരമായി വെച്ചിട്ടുള്ള ലൈറ്റിങ്ങിലേക്ക് നോക്കി നിന്നു. അപ്പോഴും ഇസ മുറിയിൽ വന്നിരുന്നു ഓരോന്ന് പിറുപിറുത്തു. എല്ലാവരും എന്നെ മറന്നതുകൊണ്ട് എനിക്കാദ്യം കേൾക്കേണ്ടി വന്നതോ ആ സാറിൻ്റെ ആശംസ. പടച്ചോനെ, ഇനിയും അയാൾ എന്നെ വിളിക്കുമോ? അവളുടെ ഉള്ളിലെ ഭയമിഴക്കിടെ നാവിൻ തുമ്പിൽ വന്നിരുന്ന് പലവുര പറഞ്ഞു. എന്തായാലും ഒന്നുകൂടി വിളിച്ചു നോക്കാം. ഇസ ഫോണെടുത്ത് ഒരിക്കൽ കൂടി നകുലിനെ വിളിച്ചു. ഇത്തവണ ഫോൺ എടുത്തതാവട്ടെ വൈകിയും. ഹലോ, അല്ല ആരിത് ഇസൂട്ടിയോ? നകുലേട്ടൻ വിളിച്ചിരുന്നോ പിറന്നാളുകാരിയെ? വിളിച്ചിരുന്നു. ഇസ ശബ്ദം താത്തി പറഞ്ഞതിനു പുറമെ ആരവ് കരയുന്ന ശബ്ദം ഫോണിലൂടെ കേൾക്കാമായിരുന്നു. കരയല്ല മോനെ, എൻ്റെ ഇസുവേ, ഈ ഏട്ടനിപ്പോ നിന്നോട് മിണ്ടിയാലാകെ ചമ്മലാണെന്നേ. കാലത്ത് ഞാൻ ഫേസ്ബുക്കിൽ നോക്കുമ്പോൾ കണ്ടതാ ഇന്ന് നിന്റെ പിറന്നാളാണെന്ന്. അപ്പം മുതൽ ഞാൻ പറയാൻ തുടങ്ങിയതാ നിന്നെ ഒന്ന് വിളിച്ച് വിഷ് ചെയ്യാൻ. എന്നിട്ട് ഒടുക്കം ഞാൻ തന്നെ വിളിച്ച് കയ്യിൽ ഫോൺ വെച്ച് കൊടുക്കേണ്ടി വന്നു. പിന്നെ ഇസുവേ, അമ്മയിന്ന് അമ്പലത്തിൽ വഴിപാടൊക്കെ കഴിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ആരവ് കരയുന്നുണ്ടല്ലോ, ചേച്ചി വെച്ചോളൂ. ഞാൻ പിന്നീട് വിളിക്കാം. എല്ലാവരോടും എൻ്റെ അന്വേഷണം പറയണം കേട്ടോ, സാറിനോടും. അത് പിന്നെ പറയാതിരിക്കുമോ മോളെ? എന്ന് ശരി. വൈകെ ഫോൺ വെച്ചതോടെ ഇസയുടെ മനസ്സിൽ ഉരുണ്ടുകൂടിയ കറുത്ത ചിന്തകളൊക്കെ വെളുത്ത് പഞ്ഞിക്കെട്ടുപോലെ അലിഞ്ഞില്ലാതായി പോയി. പടച്ചോൻ കാത്തു. അവൾ ശ്വാസമെടുത്തതും അയ്യോ എൻ്റെ ആദി എന്ന് പറഞ്ഞ് ചാടി എഴുന്നേറ്റതും ഒരുമിച്ചായിരുന്നു. പാവം, ഒരുപാട് വിഷമം തോന്നിയിട്ടുണ്ടാവും. പക്ഷേ ഫ്രണ്ട്സിൻ്റെ മുന്നിൽ വെച്ച് അങ്ങനെയൊന്നും പാടില്ലായിരുന്നു. ഒരു സോറി പറഞ്ഞേക്കാലേ, അപ്പോഴേക്കും ആള് കൂളായാലോ. ഇസ കൈയെടുത്ത് പറഞ്ഞുകൊണ്ട് മുറിയിൽ നിന്നും ഇറങ്ങി നടന്നു. എന്തായാലും എൻ്റെ കള്ള ഡോക്ടറെ എന്നോട് ചെയ്തതിൻ്റെ അത്രയൊന്നും വരില്ലല്ലോ ഈ കുഞ്ഞു സങ്കടം.
ഡോക്ടറെ. ഇസം ആദിയെ തിരക്കി വന്ന് താഴേക്ക് നോക്കുമ്പോൾ ഹാളിലുണ്ടായിരുന്നതെല്ലാം നശിച്ചിട്ടിരുന്നു. എങ്കിലും എന്തോ ഒന്ന് തറയിൽ കിടന്നു മിന്നുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതെന്താണെന്നറിയാനായി അവൾ ആകാംക്ഷയോടെ താഴേക്കിറങ്ങിപ്പോന്നു. ഷെടാ, ചോക്ലേറ്റ് കേക്കായിരുന്നല്ലോ. കൊരങ്ങനൊക്കെയും തള്ളിമറിച്ച് താഴെയിട്ട് കളഞ്ഞു. അവൾ തറയിൽ വീണു കിടന്ന് കേക്ക് നോക്കി വിഷമത്തോടെ പറഞ്ഞു. പിന്നെയാണ് കണ്ടത് തറയിൽ കിടന്ന് മിന്നുന്നൊരു മാലയാണെന്ന്. ഹൃദയാകൃതിയിലുള്ള ലോക്കറ്റടങ്ങിയൊരു കുഞ്ഞു മാലയായിരുന്നു അത്. അതിൻ്റെ അറ്റത്തായി റോസ് ഗോൾഡിൽ തീർത്തൊരു ചിത്രശലഭത്തെയും കാണാമായിരുന്നു. ആഹാ, കൊള്ളാലോ, പൂമ്പാറ്റയൊക്കെ ഉണ്ടല്ലോ. എന്നാലും ദേഷ്യം വന്നപ്പോൾ വലിച്ചെറിയാനുള്ള സ്നേഹമൊക്കെ ഇത് വാങ്ങുമ്പോൾ ആദിക്ക് എന്നോടുണ്ടായിരുന്നുള്ളൂ. അവൾ മനസ്സിലോർത്തുകൊണ്ട് മാലയും കയ്യിൽ പിടിച്ച് മുകളിലേക്ക് കയറി ചെന്നു. ഇടയ്ക്കിടയ്ക്ക് ഡോക്ടർ എന്നുള്ള നീട്ടുവിളിയും കേൾക്കാമായിരുന്നു. പക്ഷേ അതിനൊന്നും ഒരു പ്രതികരണവും ഉണ്ടായിരുന്നില്ല. ഒടുക്കം ചെന്ന് നോക്കുമ്പോൾ ഇസയുടെ കണ്ണുകൾ കാഴ്ചയെ മറക്കും വിധം നിറഞ്ഞുപോയി. ഇക്ക. അവൾ ഓടിച്ചെന്ന് ആദിയുടെ അടുത്ത് മുട്ടുകുത്തി. പടച്ചോനെ, എന്താ ഞാനിപ്പോൾ ചെയ്യാ? ആദി, എന്താ പറ്റിയേ? അവൾ കരച്ചിലോടെ എന്ത് ചെയ്യണമെന്നറിയാതെ ആദിയെ നോക്കി. പിന്നെ അവൾ എന്തോ ഓർമ്മ വന്നതുപോലെ മുറിയിലേക്ക് ഓടി. ബെഡിൽ കിടന്ന ഫോണും മേശയിൽ നിന്ന് താക്കോലും എടുത്ത് ആദിയുടെ അടുത്ത് ചെന്ന് താക്കോൽ അവൻ്റെ കയ്യിൽ പിടിപ്പിച്ചു. അതിനോടകം തന്നെ അവൻ വല്ലാതെ തളർന്നു പോയിരുന്നു. വായിൽ നിന്നും നുരയും പതയും പുറത്തേക്ക് വരുന്നത് കണ്ടപ്പോൾ അവളുടെ ഉള്ളിലെ ഭയം ഇരട്ടിയാക്കിക്കൊണ്ടിരുന്നു. ഹലോ രഞ്ജിയേട്ടാ, ആദിക്ക് പെട്ടെന്ന്. ഇസ പറഞ്ഞു തീരും മുന്നേ തന്നെ രഞ്ജൻ അവളോട് ചെയ്യേണ്ട കാര്യങ്ങൾ ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനനുസരിച്ച് അവൾ കയ്യിൽ പിടിച്ചിരുന്ന താക്കോലെടുത്ത് മാറ്റി. രഞ്ജിയേട്ടാ, ഞാനിനി എന്താ വേണ്ടത്? എനിക്ക് പേടിയാവുന്നു. ആദിക്കെന്തെങ്കിലും? ഹേയ്, കരയാതെടോ, പേടിക്കാനൊന്നുമില്ല. ഒരു 3 to 5 minutes അത് താനെ മാറിക്കോളും. പിന്നെ ഇസ, അവൻ ഓക്കെ ആയെന്ന് തോന്നുമ്പോൾ ഒരു വശത്തേക്ക് തിരിച്ചു കിടത്തു കേട്ടോ. ഉറങ്ങി എണീക്കുമ്പോൾ ശരിയായിക്കോളും. രഞ്ജൻ സംസാരിക്കുമ്പോൾ തന്നെ അവൻ ഒരുവിധം നോർമലായിരുന്നു. രഞ്ജിയേട്ടാ, ആദ്യപ്പോൾ നോർമലായിട്ടുണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞതുപോലെ ചെയ്യ്, എന്നാ വെക്കട്ടെ. ഇസ ഫോൺ വെച്ചതിന് ശേഷം ആദി ഒരു ഭാഗത്തേക്ക് ചെരിച്ചു കിടത്തി. വായിൽ നിന്നും വന്ന നുരയും പതയുമെല്ലാം തുടച്ചു മാറ്റി. അവളുടെ കണ്ണുകൾ ആദിയോടുള്ള ഇഷ്ടം കൊണ്ടും അവൻ്റെ അവസ്ഥ കണ്ടു നിന്നതിൻ്റെ പേടിയും കൊണ്ടുമെല്ലാം നിറഞ്ഞു തൂകുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ ആദ്യമായിട്ടാവും അവൾ ആദിയുടെ കൈകളെ സ്നേഹത്തോടെയും പ്രാർത്ഥനയോടെയും നെഞ്ചോട് ചേർത്ത് പിടിച്ചത്. കുറേ സമയത്തിനു ശേഷമാണ് ആദി കണ്ണൊന്ന് തുറന്നത്. നോക്കുമ്പോൾ ഇസയുടെ മടിയിലാണ് തലവെച്ച് കിടക്കുന്നത്. ഒരായിരം ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നത് പോലെയുള്ള അവളുടെ മുഖം കണ്ടതും ആദിക്ക് സന്തോഷത്തിലാണോ സങ്കടപ്പെടണമെന്നോ എന്നറിയാതെ വയ്യാതെയായി. എങ്കിലും അവളുടെ കണ്ണിലെ കണ്ണുനീർ തുടച്ചുകൊണ്ട് അവന് കരയാൻ പാടില്ലെന്ന് മാത്രം കണ്ണുകൾ കൊണ്ട് പറഞ്ഞു. പിന്നെ അവനൊന്ന് എഴുന്നേൽക്കാൻ തുനിഞ്ഞതും ഇസ അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് മുറിയിലെത്തിച്ചു. ആദി. അവൾ ചെറിയൊരു തേങ്ങലോടെ വിളിച്ചതും ആദി അവളെ നോക്കി എന്തോ പറയാൻ ശ്രമിച്ചു. അവൻ്റെ ബാഗിലുണ്ടായിരുന്ന മെഡിസിൻ എടുത്തുകൊണ്ട് വരാനായിരുന്നു അത്. അപ്പോഴേക്കും അവൾ അത് എടുത്തുകൊണ്ട് ആദിക്കരികിലേക്ക് വന്നിരുന്നു. നല്ല തലവേദനയുണ്ടോ? നമുക്കെല്ലാം പിന്നെ സംസാരിക്കാം.
മെഡിസിൻ കഴിച്ചു കഴിഞ്ഞതും ആദി അവളുടെ കൈപിടിച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇസ മറുത്തൊന്നും പറഞ്ഞില്ല. ആദി ഉണരുന്നതുവരെയും ഇസ അവൻ്റെ കൈയും പിടിച്ച് ബെഡിൽ തലചായ്ച്ചിരുന്നു. ഇസോ. ആദിയുടെ വിളി കേട്ടതും ഇസ അവൻ്റെ വാക്കുകൾ എന്നതുപോലെ അവനെ ഉറ്റുനോക്കി. സമയം എത്രയെന്ന വിചാരം? ഇന്നു ഇരുന്നുറങ്ങാതെ കിടന്നുറങ്ങ പെണ്ണെ നീ. അത് പിന്നെ ഒരു പിന്നെയുമില്ല, ഇന്നിനി പ്രശ്നമുണ്ടാവില്ല, പേടിക്കണ്ട കേട്ടോ, മോള് കിടന്നു. അവൾക്ക് ആദിയോട് എന്തൊക്കെയോ ചോദിക്കാനും പറയാനും ഉണ്ടായിരുന്നുവെങ്കിലും അവൾ ടെഡിയെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ആദിയെ അനുസരിച്ച് കിടന്നു. അപ്പോഴാണ് ആദി വാങ്ങിയ മാലയെ ഇസമ്മ ഓർത്തത്. പിന്നെ അതെടുത്തുകൊണ്ടുവന്ന് കഴുത്തിലിട്ട ശേഷം അവൾ ആദിയുടെ നെറുകയിലൊന്ന് ചുംബിച്ചു. ഇസമ്മ രാവിലെ എഴുന്നേറ്റ് ഹാളും മറ്റും ക്ലീൻ ചെയ്യുമ്പോഴേക്കും ആദി റെഡിയായി താഴേക്ക് വന്നിരുന്നു. എന്നാൽ ഞാൻ ഇറങ്ങുവാണ് കേട്ടോ. ഒന്ന് നിന്നേ. പടച്ചോനെ, എന്തു പറയാനാണ് ഇവൾ പിന്നിൽ നിന്നും വിളിക്കുന്നേ. ഇപ്പൊ തന്നെ ഇനി എന്നോട് ഡിവോഴ്സ് ചോദിക്കുമോ? വീട്ടുകാരും നാട്ടുകാരുമൊക്കെ അറിഞ്ഞു ഇടങ്ങേറാക്കുമോ റബ്ബേ? പടച്ചോനെ, എൻ്റെ സെൽമ ഇതെങ്ങാനും അറിഞ്ഞ തീർന്നു സർവ്വതും. ഇസമ്മ പിന്നിൽ നിന്ന് വിളിച്ചപ്പോൾ തന്നെ ആദ്യം ടെൻഷൻ അടിച്ച് വിയർക്കാൻ തുടങ്ങിയിരുന്നു. എങ്കിലും അവൻ തിരിഞ്ഞു നോക്കിയില്ല, അതിനുള്ള ധൈര്യമുണ്ടായില്ല. ചായ പോലും കുടിക്കാതെ ഡോക്ടറങ്ങ് പോകുവാണോ? ഇത്ര നേരത്തെ പോകാറില്ലല്ലോ, ഇന്നെന്തു പറ്റി? ആകെ മൊത്തത്തിലുള്ള കള്ളലക്ഷണമല്ലോ തന്നെ കണ്ടാലേ. ഇസമ്മയുടെ ചോദ്യങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നതും ആദ്യം ഒരു വിളറിയ ചിരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇന്നു മുതൽ മെഡിക്കൽ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യുന്നു, കാരുണ്യ ഫൗണ്ടേഷന്റെ പേരിൽ. ഓ ശരി ശരി, ഡോക്ടർ ചായ കുടിച്ചാട്ടെ. എല്ലാം ഞാൻ വിശ്വസിച്ചെന്ന മട്ടിൽ ഇസമ്മ ആദ്യം ഒന്ന് നോക്കിയ ശേഷം ചായ എടുത്ത് അവന് നേരെ നീട്ടി. ഉപ്പിലിട്ടതിന്ന് എനിക്ക് വേണ്ട, ഒരുപാട് ജോലിയുള്ളതാ, ഇത് കുടിച്ചാൽ ചിലപ്പോ. എന്തോന്നാ? ഇസ മുഖം കൂർപ്പിച്ചുകൊണ്ട് ചോദിച്ച് അടുത്തേക്ക് ചെന്നതും ആദി വീണ്ടും ചിരിച്ചു. അല്ല, ചിരിക്കാൻ ശ്രമിച്ചു, അങ്ങനെ വേണം പറയാൻ. അല്ല, ഉപ്പിട്ട ചായ വേണ്ടെന്ന് പറയുമായിരുന്നു. എന്ന് ഞാൻ ഇറങ്ങട്ടെ ഇസ? ആദി യാത്ര പറഞ്ഞുകൊണ്ട് ഇസയെ നോക്കിയതും അവൾ ആ ചായ എടുത്ത് കുടിച്ചുകൊണ്ട് ആദിയെ നോക്കി നിന്നു. അവനാകട്ടെ ചായക്കപ്പിൽ വല്ലതും മിച്ചമുണ്ടോ എന്ന് നോക്കി. പിന്നെ അതെടുത്താണ് ചുണ്ടോട് ചേർത്തു. ഇന്ന് സ്വീറ്റായിരുന്നല്ലോ, മിസ്സായല്ലോടാ. ആദി അവളുടെ കവിളിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞു. പിന്നെ അവൾ വീണ്ടും ചോദ്യങ്ങൾ എടുത്തു ഇടുന്നതിന് മുൻപേ അവൻ ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഇറങ്ങുകയും ചെയ്തു. വൈകുന്നേരമെങ്കിലും ആദിയോടൊന്ന് സംസാരിക്കണമെന്ന് കരുതിയാണ് ഇസമ്മ കാത്തിരുന്നത്. പക്ഷേ കാത്തിരുന്ന് കാത്തിരുന്ന് സമയം 11 മണി കഴിഞ്ഞപ്പോഴായിരുന്നു ആദിയുടെ വരവ്. ആദി നോക്കുമ്പോൾ ഇസമ്മയുണ്ട് സെറ്റിയിൽ കിടന്നുറങ്ങുന്നു. കഴുത്തിലാണെങ്കിൽ ആദി നൽകിയ പിറന്നാൾ സമ്മാനം കണ്ണഞ്ചും വിധം മിന്നിത്തിളങ്ങുന്നുണ്ട്. കോട്ടും വണ്ടിയുടെ ചാവിയുമെല്ലാം സെറ്റിയിലേക്കിട്ടുകൊണ്ട് ആദി വെള്ളം കുടിക്കാനായി കിച്ചണിലേക്ക് നീങ്ങി. അപ്പോഴേക്കും ഇസമ്മ ഉണർന്നൊരു കള്ളനോട്ടം നോക്കി കഴിഞ്ഞിരുന്നു. ആദി അടുത്തേക്ക് വരുന്നത് കണ്ടതും അവൾ പിന്നെയും ഉറക്കം നടിച്ചു കിടന്നു. ആദി വന്ന് എടുത്തുകൊണ്ട് പോയിക്കോളുമെന്ന് അവൾക്കറിയാമായിരുന്നു. അതുപോലെ തന്നെ ആദി അവളെയും എടുത്ത് മുറിയിലേക്ക് നടക്കുകയും ചെയ്തു. ബെഡിൽ കിടത്തിയതും ഇസമ്മ കണ്ണു തുറന്നതും ഒരുമിച്ചായിരുന്നു. ഇസമ്മയുടെ നോട്ടം കണ്ടപ്പോൾ തന്നെ ആദിയുടെ ഉള്ളൊന്ന് പതറി. ഉറങ്ങിയില്ലായിരുന്നോടി കള്ളി നീ?
ഇല്ലെന്നവൾ തലവെട്ടിച്ചതും ആദി തളർന്നതുപോലെ ബെഡിലേക്ക് വീണു. ആകെക്കൂടി ഞാൻ ക്ഷീണിച്ചു വന്നതായിരുന്നു. അതിന്? ഒന്നുമില്ല, ഞാൻ എൻ്റെ വിഷമം പറഞ്ഞതാണ്. പറ, എന്താ ഇന്നലെ ഉണ്ടായേ? കല്യാണത്തിന് മുൻപ് ഇതൊക്കെ എന്നോട് പറഞ്ഞിരുന്നോ? ഇനി വേറെന്തെങ്കിലും എന്നോട് മറച്ചു വെച്ചിട്ടുണ്ടോ താന്? പറയടോ, ഇനി എല്ലാവരും കൂടി അറിഞ്ഞുകൊണ്ട് എന്നെ. ഇസ പറഞ്ഞു മുഴുമിക്കും മുന്നേ അവൻ പതിയെ പാതിയടഞ്ഞ മിഴി തുറന്ന് അവളുടെ ചുണ്ടിൽ കൈവച്ചു. ആർക്കൊന്നും അറിയില്ല, ഞാൻ മാത്രമാണ് നിന്നെ ചതിച്ചത്. എനിക്കുറക്കം വരുന്നടോ, ഞാനൊന്ന് ഉറങ്ങിക്കോട്ടെ പ്ലീസ്. എൻ്റെ തിരക്കെല്ലാം ഒന്നൊഴിയട്ടെ. നിന്റെ തെറ്റുധാരണകളെല്ലാം ഞാൻ മാറ്റിത്തരാം, എല്ലാം ഞാൻ പറയാം. ചുണ്ടിൽ ചേർത്ത് വെച്ചിരുന്ന അവൻ്റെ കൈയെടുത്ത് മാറ്റിയതും അവൾ അടുത്ത ചോദ്യം എടുത്തിട്ടു. എപ്പോഴാ തൻ്റെ തിരക്കൊഴിക്കുക? ഈ മാസം തീരും വരെയും ഇങ്ങനെയൊക്കെ തന്നെയാവും. ക്യാമ്പയിൻ, തിയേറ്റർ, OP, ഇതെല്ലാം കഴിഞ്ഞ് കോൺഫറൻസ്. ആകെ ടയേർഡാവും ഞാൻ. പിന്നെ ഒന്ന് ഉറങ്ങിയാൽ മാത്രം മതിയെന്നാവും അവസ്ഥ എന്ന് കരുതി ഇസം ഉറക്കം കളഞ്ഞ് കാത്തിരിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഞാൻ നട്ടുപാതിരക്കാണ് കയറി വരുന്നതെന്ന് വെച്ച് നീ പഠിപ്പിൽ ഉഴപ്പരുത്. ഇസയെല്ലാം സമ്മതിച്ച മട്ടിൽ തലയാട്ടിയതും ആദ്യം അവൻ്റെ കണ്ണുകൾ സാവധാനം അടച്ചുകൊണ്ട് ഉറക്കത്തിലേക്ക് വഴുതി വീണു. ദിവസങ്ങൾ മുന്നോട്ട് പോകുന്തോറും ഇസയ്ക്ക് അവനോട് സംസാരിക്കണം, അടുക്കണം എന്നൊക്കെ തോന്നി തുടങ്ങിയിരുന്നു. പക്ഷേ ക്ഷീണത്തോടെ കയറി വരുന്ന ആദിയെ കാണുമ്പോൾ ഒന്നും മിണ്ടാൻ നിൽക്കാതെ ഇസ അവനെ സ്വന്തം വഴിക്ക് വിടും. ചില ദിവസങ്ങളിൽ ആദി വരിക പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഹാളിലെ സെറ്റിയിലിരുന്ന് കിടന്നുറങ്ങുകയായിരുന്നു ഇസമ്മ നേരം വെളുപ്പിച്ചത്. അങ്ങനെ വീണ്ടും ഒരിക്കൽ ആദി രാത്രിയിൽ വീട്ടിലേക്ക് വരാൻ നിന്നില്ല. ഇസമ്മയാണെങ്കിൽ പതിവ് പോലെ ക്ലാസ്സിനും പോയി. എങ്കിലും അവൾ ആദിയെ വിളിക്കുമ്പോഴെല്ലാം ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ചാർജ് തീർന്നതാവുമെന്ന് സ്വയം വിശ്വസിച്ചാണ് ഇസമ്മ ക്ലാസ്സിലിരുന്ന് നേരം കഴിച്ചുകൂട്ടിയത്. പക്ഷേ എന്തോ ഒരു ഭയം അവളെ അലട്ടിക്കൊണ്ടിരുന്നു.